ഏറ്റവുമധികം ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്. സമുദ്രജലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന രാജ്യം? Saudi Arabia. The God of Small Things എന്ന കൃതിയുടെ കർത്താവ്? അരുന്ധതി റോയ്. പയറുവർഗ ചെടികളിൽ വേരുകളിൽ കാണുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയ ഏത്? റൈസോബിയം. ഗ്രഹപ്പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടത്? പ്ലൂട്ടോ. കേന്ദ്ര കിഴങ്ങു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ശ്രീകാര്യം. ദക്ഷിണ ഗംഗോത്രി ഏതു രാജ്യത്തിൻ്റെ അന്റാർട്ടിക്കയിലെ പര്യവേക്ഷണ കേന്ദ്രമാണ്? ഇന്ത്യ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹം? ബുധൻ. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലേക്കെത്തുന്ന പ്രതിഭാസം? വികിരണം. പരുപരുത്തതോ വളഞ്ഞതോ ആയ പ്രതലത്തിൽ പ്രകാശകിരണങ്ങൾ പതിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിഭാസം? അപവർത്തനം. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? യുറാനസ്. ഒരു വസ്തുവിന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവങ്ങളിൽ. പ്രകാശം ഒരു സെക്കൻഡ് കൊണ്ട് വായുവിലൂടെ ഏകദേശം എത്ര ദൂരം സഞ്ചരിക്കും? 3,00,000 കിലോമീറ്റർ. സ്വതന്ത്രമായി ഭൂമിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം താഴേക്ക് വരുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? കുറഞ്ഞു വരുന്നു. ശക്തമായ ഭൂമികുലുക്കത്തിന് തൊട്ടുമുമ്പ് ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ ഏത് തരത്തിലുള്ളതാണ്? ഇൻഫ്രാസോണിക് തരംഗം. ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രകാശപ്രതിഭാസം? വിസരണം. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്. സൂര്യൻ്റെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? ബുധൻ. റോക്കറ്റുകളിലുപയോഗിക്കുന്ന ഇന്ധനം? Liquid hydrogen.